പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി സെക്കൻഡ് സ്റ്റഡും നോസ് പിന്നും പരിചയപ്പെടാം. നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
എടാ, അയാൾ GPK കൊടുക്കാം. അത് നിന്നോട്.
ഒറ്റ സ്റ്റോണുള്ള നോസ് പിന്ന്, അതുപോലെ സെക്കൻഡ് സ്റ്റഡ്. ഒരു 250 മില്ലി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സെക്കൻഡ് സ്റ്റഡ് ഉണ്ട്, നോസ് പിന്നുണ്ട്, പല കളറുള്ള ഐറ്റംസ് ഉണ്ട്,
75ഒക്കെ ഉണ്ടാവും.
പല വെറൈറ്റി മോഡൽസ് ഉണ്ട്.
70ഉണ്ടാവും. ഇന്ന് അതിൻ്റെ ഐസൊക്കെ ഉണ്ട്.
Pearl type second stud,
കഥ പിടിച്ചിരിക്കുന്നു.
നല്ല കളറുള്ള പലതരം ഗ്രീൻ, ബ്ലൂ
എടുത്ത് വെക്കണ.
കളേഴ്സിലുള്ള സെക്കൻഡ് സ്റ്റഡ്. നമ്മുടെ വീഡിയോ ഇന്ന് സഹകരിച്ചത് മിസ്റ്റർ അബ്ദുള്ള,
വേറെ കൊടുക്കട്ടെ.
അനന്തു, വിമൽ.
10 രൂപ 10 10
നല്ല വെറൈറ്റി, നല്ല അടിപൊളി കളർ സെക്കൻഡ് സ്റ്റഡ്.
അധികം 7 3.5 3.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. 200 മില്ലി മുതൽ തൂക്കം വരുന്നുണ്ട്.
8,000 കൊടുക്കണ്ട അധികം.
അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് സ്വന്തമാക്കാം. 200 മില്ലി മുതലാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്.
450 കൂലി തന്നെ അധികം കൊടുക്കൂലേ?
നല്ല അടിപൊളി കളേഴ്സിലുള്ള നോസ് പിന്നുണ്ട്.
8,8 9 ചില്ലറയും കൊടുത്തു.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.